കരുതലിന്റെ Snehasparsham A K G Memorial Cooperative Hospital, Kannur.
കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറ പാകിയ സമുന്നത നേതാവാണ് ഇ കെ നായനാരെന്ന് സി പി എം സംസ്ഥാന secretary M V Govindan. E K നായനാരുടെ ഇരുപത്തിയൊന്നാം ചരമവാർഷികത്തിന്റെ ഭാഗമായി കണ്ണൂർ നായനാർ അക്കാദമിയിൽ അനുസ്മരണ പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദുർബല ജനവിഭാഗങ്ങൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള കൃത്യമായ വിശദീകരണം. അവിടെയാണ് സഹിഷ്ണുതയോടുകൂടി മറ്റുള്ളവരെ കേൾക്കണം, ഡയലോഗ് വേണമെന്ന് അദ്ദേഹം പറഞ്ഞത്. അവരെ ഒറ്റപ്പെടുത്തി തകർക്കുകയല്ല വേണ്ടത് എന്ന്. ഞാൻ ഇന്ന് പ്രത്യേക ഒരു ദിവസമായതുകൊണ്ട് അത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നായനാരുടെ ദിനത്തിൽ വൈവിധ്യങ്ങളെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാനും എല്ലാ ജനവിഭാഗങ്ങളെയും സാമൂഹ്യ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ചേർത്ത് പിടിക്കാനും സാധിക്കേണ്ടുന്ന ഇന്ത്യൻ പരിതസ്ഥിതിയിൽ മതവിദ്വേഷത്തെ അടിസ്ഥാനപ്പെടുത്തി വർഗീയമായി ജനങ്ങളെ അണിചേർക്കാൻ സ്വാതന്ത്ര്യ പോരാട്ടത്തിൻ്റെ, ദേശീയ പോരാട്ടത്തിൻ്റെ.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് സ്വാഗതം പറഞ്ഞു. കാലത്ത് കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ C P M general secretary M A ബേബിയുടെ നേതൃത്വത്തിൽ സി പി എം നേതാക്കളും പ്രവർത്തകരും നായനാരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പുഷ്പാർച്ചന നടത്തി.
നിങ്ങൾ ഉയർത്തിയ രക്തപതാക ഒരു പിടി വാനിൽ ഉയർത്തിക്കെട്ടും. ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ, അവസാനത്തെ ശ്വാസം വരെയും പോരാടിയ ധീരസഖാവേ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ കുതിച്ച് ഞങ്ങൾ മുന്നേറും.
സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi, E P Jayarajan, K K Shailaja, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ, ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Jayarajan, T V Rajesh, N Chandran, M Prakashan, M L എമാരായ K V Sumesh, M Vijin, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M Surendran, P Purushothaman, P V Gopinath, Karayi Rajan, area സെക്രട്ടറിമാരായ K P Sudhakaran, M K Murali, N Anilkumar തുടങ്ങിയവർ സംബന്ധിച്ചു. വൈകിട്ട് അഞ്ചിന് കല്യാശ്ശേരി പി സി ആർ ബാങ്ക് അങ്കണത്തിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനം എം എ ബേബി ഉദ്ഘാടനം ചെയ്യും. News bureau, Kannur.
Malabar English Medium School, Chakkarakkal. L K G, U K G, ഒന്ന് മുതൽ പത്ത് വരെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Malabar English Medium School, Chakkarakkal.